വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. എന്ന് കരുതി ഇതെല്ലാം കേട്ട് ഞാൻ മിണ്ടാതെ നിൽക്കണമെന്നാണ് പറയുന്നത്? അവിടെ നാവ് ഞാൻ പിഴുതെടുക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു, നീയായിട്ട് അവിടെ നാവൊന്നും പിഴുതെടുക്കാൻ പോകണ്ട. അവർക്കുള്ളത് അച്ഛൻ്റെ വകയായും കുഞ്ഞിൻ്റെ വകയായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒരെന്നാലുമില്ല. ദേ ഇത്തിരി ലീവൻ ചെയ്തത് കണ്ടോ, നീ ഒറ്റൊരാൾ കാരണം ഇവൻ എങ്ങനെ ആകുന്നത്? തൻ്റെ അടുപ്പിലിരിക്കുന്ന കുഞ്ഞിൻ്റെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും കുഞ്ഞൻ ചിരിച്ചുകൊണ്ട് തൻ്റെ തോളിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. എന്താടി എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പം നീ കണ്ടത്? അവനെ നോവിക്കുന്നവരെ വെറുതെ വിട്ടല്ല, പകരം തിരിച്ചു വിട്ട് ശീലിച്ച് തന്നെ വളരണം. ഓ ആയിക്കോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ടേ ഇവൻ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വരുമ്പോൾ നീ ഇങ്ങനെയൊക്കെ തന്നെ പറയണം. ഇപ്പൊ തന്നെ അങ്ങനെ പാടില്ല ചട്ടമ്പിയാ. തീറ്റര് വേദപ്പായച്ചോ, ഞാൻ ഗുഡ് ബോയ് തന്നെ. താൻ പറഞ്ഞ് ഇഷ്ടപ്പെടാതെ കുഞ്ഞൻ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛൻ അറിയാലോ അച്ഛയുടെ കണ്ണാപ്പി ഗുഡ് ബോയ് ആണെന്ന്. ദക്ഷ കുഞ്ഞന്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞത് കുഞ്ഞൻ ഗമയോടെ ഇപ്പൊ എങ്ങനെയാണെന്ന രീതിയിൽ തന്നെ നോക്കി. പിന്നെ ദക്ഷിന്റെ മേലേക്ക് ചാഞ്ഞു. ദക്ഷ്, നീ കുഞ്ഞൻ ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ഫ്രഷ് ആക്കണേ, ഞാൻ ചെറിയമ്മയുടെ അടുത്തേക്ക് പോയിട്ട് വരാം. ഞാനുണ്ട്. അത് പറഞ്ഞ് അവിടുന്ന് എണീറ്റ് പോകാൻ നിന്നതും താൻ പറഞ്ഞത് കേട്ട് കുഞ്ഞൻ എണീറ്റ് നിന്ന് തനിക്ക് നേരെ കൈ നീട്ടിയതും കുഞ്ഞിനെയും എടുത്ത് താഴേക്ക് നടന്നു. സേതു ചെറിയമ്മയുടെ റൂമിലെത്തുമ്പോൾ അവർ ബെഡിൽ എടുപ്പൊഴിഞ്ഞിരിക്കുകയായിരുന്നു. ചേരിച്ചമ്മേ വേഞ്ഞുമായോ? അവരൊരു പരുവമാക്കിയിട്ട് ഒന്നും അറിയാത്ത പോലെയുള്ള കുഞ്ഞിന്റെ ചോദ്യം കേട്ട് ശരിക്കും ചിരി വന്നുവെങ്കിലും കടിച്ചു പിടിച്ചിരുന്നു. ഇപ്പോഴും നല്ല വേദനയുണ്ട്. വേദന കടിച്ചു പിടിച്ചവർ പറഞ്ഞത് കേട്ട് കുഞ്ഞൻ പാവുന്ന രീതിയിലുള്ള എക്സ്പ്രഷൻ ഇട്ടിരിക്കുന്നത് കണ്ട് ശരിക്കും കിളിപോയ അവസ്ഥയായിരുന്നു. ചെറിയമ്മ, ആ മരുന്ന് പുരട്ടിയില്ലേ? ചേച്ചി പെട്ട് തന്നിരുന്നു. ഉം, എന്നാൽ കുറച്ച് കഴിഞ്ഞ് മാറിക്കോളും. കുറച്ചു നേരം കൂടി കുഞ്ഞിനെയും കൊണ്ട് അവിടെ ഇരുന്നു. കുഞ്ഞിന്റെ മാരക അഭിനയം കണ്ട് ശരിക്കും എല്ലാ കിളികളും പോയിരുന്നു. ഇന്നാണ് വിവാഹത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും യാത്ര ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് വീട്ടിലിരുന്നു. കൂടെ നടുവേദന മാറാത്തത് കൊണ്ട് സേത ചെറിയമ്മയും വന്നില്ല. അജുവേട്ടനായിരുന്നു തൻ്റെ വീട്ടിലുള്ളവരെ ടെക്സ്റ്റൈൽസിലേക്ക് കൊണ്ടുവന്നത്. ആദ്യം അമ്മുവിനുള്ള വിവാഹസാരി എടുത്തു. കുറെ വലിച്ചിട്ട് അമ്മുവിന് പറ്റുന്നത് അജുവേട്ടനോ അജുവേട്ടന് പറ്റുന്നത് അമ്മുവിനോ പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ട സാരി കണ്ടു കിട്ടിയാരെയാണ് എല്ലാവർക്കും സമാധാനമായത്. തനിക്കൊരു മുന്തിരി കളറിൽ ചെറുതായി ഗോൾഡൻ വർക്ക് വരുന്ന സാരിയായിരുന്നു ദക്ഷ സെലക്ട് ചെയ്തത്. അതേ കളർ ഷർട്ടും ഗോൾഡൻ കളർ കസവും വരുന്ന വെള്ള മുണ്ടുമായിരുന്നു ദക്ഷിനും കുഞ്ഞിനും അതേ കുഞ്ഞു ഷർട്ടും ഒട്ടിക്കുന്ന കസവും മുണ്ടുമായിരുന്നു എടുത്തത്. എല്ലാവർക്കും ഉള്ളത് എടുത്ത് ടെക്സ്റ്റൈൽസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുപാട് നേരായിരുന്നു. നാളെയാണ് കല്യാണം. ഹൽദിയും മറ്റു പ്രോഗ്രാമും കല്യാണം നടക്കുന്ന അതേ ഓഡിറ്റോറിയത്തിൽ തന്നെയായിരുന്നു. അത്യാവശ്യം വലിയ കല്യാണമായതുകൊണ്ട് തന്നെ കല്യാണത്തലേന്നും അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു. ദക്ഷിന്റെയും അജുവേട്ടന്റെയും ഫ്രണ്ട്സും എല്ലാം ഉച്ചയോടെ തന്നെ എത്തിയിരുന്നു. കൂട്ടത്തിൽ നിഖിലേട്ടനോടൊപ്പം നെച്ചുട്ടിയെയും കൊണ്ട് സ്വാതിയും വന്നിരുന്നു. കുഞ്ഞനാണെങ്കിൽ നെച്ചുട്ടിയെ കാണുമ്പോഴേക്ക് തന്റെയോ ദക്ഷിന്റെയോ കയ്യിൽ കയറിയിരിക്കും. നെച്ചുട്ടിക്കാണെങ്കിൽ കുഞ്ഞിനെ കാണുന്നത് വലിയ ഇഷ്ടമാണ്. എന്നാൽ കുഞ്ഞിനവളെ തിരിഞ്ഞു പോലും നോക്കില്ല.
അമ്മ ഹൽദിയൊക്കെ ഒരുവിധം കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതും നന്ദുവും അമ്മും കൂടി ഫോട്ടോ എടുത്ത് വെറുപ്പിക്കാൻ തുടങ്ങിയതും ഒരുവിധം അവരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ട് ദക്ഷിണ തിരിഞ്ഞ് നടക്കുമ്പോഴാണ് കുഞ്ഞൻ്റെ വിളി കേട്ടത്. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് മുഖത്തെ ഡ്രസ്സിലെല്ലാം മഞ്ഞളായ മുഖവും വീർപ്പിച്ച് ദക്ഷിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെയാണ്. ആഹാ, ശരിക്കും നായുടെ ഹൽദിയായിരുന്നു. ആരതൊക്കെ കുഞ്ഞിനെ മേൽ തേച്ചത്? കുഞ്ഞന്റെ കോലം കണ്ട് ചിരിയോടെ ചോദിച്ചതും കുഞ്ഞൻ ദക്ഷിന്റെ കയ്യിൽ നിന്നും തന്റെ കയ്യിലേക്ക് ചാഞ്ഞിരുന്നു. അമ്മ, മാമനും പാച്ചും നന്ദു ആഞ്ഞി, ഞാനല്ല. ചുണ്ട് കൂർപ്പിച്ചു കൊണ്ട് കുഞ്ഞൻ പറഞ്ഞത് മാളുടെ കുഞ്ഞു ചുണ്ടിൽ ചെറുതായി മുത്തി. സാരല്ല കേട്ടോ, നമുക്കവരെ ഒറ്റയടിക്കാം. കുഞ്ഞനെ സമാധാനിപ്പിച്ച് കയ്യിലുള്ള കർച്ചീഫ് കൊണ്ട് കുഞ്ഞന്റെ മുഖത്തുള്ളതെല്ലാം തുടച്ചു കൊടുത്തു. ദക്ഷിന്റെ കൂടെ കുഞ്ഞിനെയും എടുത്ത് ഭക്ഷണം കഴിക്കാൻ. കുഞ്ഞിനെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണമെന്ന് വാശി പിടിച്ചതും തൻ്റെയും ദക്ഷിന്റെയും നടുവിലായൊരു സ്റ്റൂൾ വെച്ച് അതിൽ കുഞ്ഞിനെ ഇരുത്തിയതും കുഞ്ഞാപ്പി അവനെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ സ്വയം വാരി കഴിക്കാൻ തുടങ്ങിയിരുന്നു. രാത്രി പിന്നെ തങ്ങൾ തൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പോയത്. ദക്ഷ് വിട്ടേ. രാവിലെ സാരി ഉടുക്കുമ്പോഴാണ് ദക്ഷ് പിന്നിലൂടെ വന്ന് ചുറ്റിപ്പിടിച്ചത്. ഓ, ഇപ്പൊ എന്തൊരു ജാടാണ് നിനക്ക്. ജാടായതൊന്നും അല്ല, ഇപ്പൊ തന്നെ വൈകി, മുഹൂർത്താകുമ്പോഴേക്കും മണ്ഡപത്തിലെത്തണം. ഓ. ദക്ഷ മുഖം വീർപ്പിച്ച് വെച്ചത് കണ്ട് അവന്റെ രണ്ട് കവിളിലും ചുണ്ടുകൾ ചേർത്ത് ആ അധരങ്ങളിൽ ചുണ്ടു ചേർത്ത് വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന ദക്ഷിന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. വാതിലിൽ തുടരെ തുടരെയുള്ള തട്ടും വിച്ചുവിന്റെ ശബ്ദവും കേട്ട് വേഗം പോയി ഡോറ് തുറന്നു. കുഞ്ഞൻ വിച്ചുവിന്റെ കൂടെ കുളിക്കാൻ പോയതായിരുന്നു. കുഞ്ഞനെ തന്ന് വിച്ചു പോയതും കുഞ്ഞനെ തല നന്നായി തുടച്ച് ഉണക്കി വൃത്തിയാക്കി ചീകി കെട്ടിവെച്ച് ദക്ഷിന്റെ കയ്യിൽ ഡ്രസ്സിട്ട് കൊടുക്കാൻ ഏൽപ്പിച്ചു. സാരി ശരിക്കും ഞെറിഞ്ഞെടുത്ത് ബാക്കി ഒരുക്കം തീർത്ത് മുടി ചീകി അഴിച്ചിട്ട് മുല്ലപ്പൂ വെച്ചു. അപ്പോഴേക്ക് കുഞ്ഞനെ റെഡിയാക്കി ദക്ഷും റെഡിയായി. അമ്മക്കും അച്ഛനും ദക്ഷിണും തനിക്കും അങ്ങനെ മുതിർന്നവർക്കൊക്കെ അമ്മ ദക്ഷിണ തന്ന അനുഗ്രഹമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മണ്ഡപത്തിലേക്ക് പോയത്. രണ്ടു കൂട്ടരുടെയും ബന്ധുക്കളും നാട്ടുകാരും അയൽക്കാരും കൂട്ടുകാരും ഒക്കെ കൂടി നിറയെ ആളുകളുണ്ടായിരുന്നു. അജിവേട്ടന് ആരുമില്ലാത്ത കുറവ് എല്ലാവരും കൂടി നികത്തിയിരുന്നു. അങ്ങനെ എല്ലാവരുടെയും നിറസാന്നിധ്യത്തിൽ വെച്ച് അജിവേട്ടൻ അമ്മുവിൻ്റെ കഴുത്തിൽ താലി കെട്ടി. എല്ലാ ചടങ്ങും ഫോട്ടോ എടുപ്പും കഴിഞ്ഞ് എല്ലാവരും കൂടി നേരെ പോയത് അമ്പാട്ട് തറവാട്ടിലേക്കായിരുന്നു. അത് അച്ഛൻ്റെയും അമ്മയുടെയും നിർബന്ധമായിരുന്നു. കാരണം ദക്ഷിണെ പോലെ തന്നെയായിരുന്നു അവർക്ക് അജിവേട്ടൻ. ലക്ഷ്മി അമ്മ കൊടുത്ത നിലവിളക്കുമായി അമ്മ വലതുകാല് വെച്ച് കയറി. മധുരം കൊടുക്കൽ ചടങ്ങ് കഴിഞ്ഞ് അമ്മുവിനെയും കൊണ്ട് റൂമിൽ പോയി ഡ്രസ്സും ഓർണമെന്റ്സും ഊരി മാറ്റാൻ സഹായിച്ചു. അവൾ ഫ്രഷാക്കാൻ കയറിയതും പുറത്തേക്ക് നടന്നു. ദക്ഷിന്റെ കയ്യിൽ കുഞ്ഞിനെ കാണാതെ വന്നത് നന്ദുവിൻ്റെ അടുത്തായിരിക്കുമെന്ന് കരുതി നന്ദുവിനെയും തിരഞ്ഞ് അവളുടെ റൂമിലേക്ക് ചെന്നതും മുന്നിലുള്ള കാഴ്ചയിൽ അടപടലം ഞെട്ടിപ്പോയിരുന്നു. പരസ്പരം മിറുകെ പുണർന്ന് ചുംബിക്കുന്ന പാച്ചുവും നന്ദുവും. പാച്ചു, നന്ദു! ഒരു നിമിഷം സ്വബോധം വന്നതും ഉറക്കെ വിളിച്ചതും ഞെട്ടിക്കൊണ്ട് ഇരുവരും പരസ്പരം മടന്നു മാറി. എന്താ ഇത്? അത് പിന്നെ എടുത്തി, എനിക്കിവളെ ഇഷ്ടമാണ്, ഇവൾക്ക് എന്നെയും. പാച്ചു തലതാഴ്ത്തി നിന്നുകൊണ്ട് പറഞ്ഞതും വീണ്ടും ഞെട്ടിപ്പോയിരുന്നു. ഇന്ന് രാവിലെ വരെ എന്തോ ചെറിയ കാര്യത്തിന് ഉടക്കിട്ടവരാണ്. ഇതാണോ സ്നേഹം? എൻ്റെ പകരം മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇങ്ങോട്ട് കയറി വന്നിരുന്നെങ്കിലോ? സ്നേഹിക്കുന്നതെന്ന് കരുതി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? എൻ്റെ ഏട്ടത്തി ഏട്ടത്തിയാണ്, ഇത് ഞങ്ങളുടെ ഫസ്റ്റ് കിസ്സാണ്, ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല. അതൊക്കെ പോട്ടെ, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അറിഞ്ഞാൽ ഇവിടെയുള്ളവർ അംഗീകരിക്കും തോന്നുന്നുണ്ടോ? ആരൊക്കെ എതിർത്താലും എനിക്ക് ഇവള് മതി, ഇവൾക്ക് ഞാനും അല്ലടി.
പാച്ചുവിന്റെ ചോദ്യം കേട്ടത് നന്ദു അതേന്ന രീതിയിൽ തലകുലുക്കിക്കൊണ്ട് അവനോട് ചേർന്ന് നിന്നതും അവളുടെ മുഖത്ത് നാണം കണ്ട് അതിശയിച്ചു പോയിരുന്നു. ഞാനായിട്ട് ഈ കാര്യം ഇവിടെ പറയില്ല, നിങ്ങളായിട്ട് തന്നെ ഇവിടെ എല്ലാവരോടും കാര്യങ്ങൾ അവതരിപ്പിക്കണം. പിന്നെ ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവരുത്. രണ്ടുപേരോടും ഒരു താക്കീത് പോലെ പറഞ്ഞ് പുറത്തേക്ക് നടന്നു. താഴേക്ക് എത്തിയപ്പോൾ കണ്ടു വിച്ചുവിന്റെ മടിയിലിരിക്കുന്ന കുഞ്ഞിനെ. വിച്ചുവിന്റെ അടുത്തായി നെച്ചൂട്ടിയിരിക്കുന്നുണ്ട്. അത് ഇഷ്ടപ്പെടാത്തതുപോലെ കുഞ്ഞിനെ അവളെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. എന്റെ മാമന. നെച്ചൂട്ടി വിച്ചുവിന്റെ അടുത്തിരിക്കുന്നത് ഇഷ്ടപ്പെടാതെ വിച്ചുവിന്റെ കയ്യിൽ പിടിച്ച് കുഞ്ഞിക്കൈകൾ എടുത്ത് മാറ്റിക്കൊണ്ട് പറഞ്ഞു. ബുത്ത. നെച്ചൂട്ടി കുഞ്ഞന്റെ മുഖത്ത് തൊടാൻ വേണ്ടി കൈ നീട്ടി വിളിച്ചതും കുഞ്ഞൻ വേഗം മുഖം വെട്ടിച്ചതും കുഞ്ഞിപ്പെണ്ണ് പരിഭവത്തിൽ അവനെ നോക്കി. നിന്നെ അമ്മൂജം വിച്ചെന്റെ എന്റെ അമ്മ വിച്ചിട്ടതാണ്. കുഞ്ഞനെ നെച്ചൂട്ടി വിളിച്ചത് ഇഷ്ടപ്പെടാതെ ദേഷ്യത്തിൽ പറഞ്ഞു. എന്നാൽ കുഞ്ഞന്റെ ദേഷ്യം കണ്ടിട്ട് നെച്ചൂട്ടിക്ക് ഒരു കുലുക്കുമില്ല. ആൾക്ക് കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ കുഞ്ഞിന് പെൺകുട്ടികളെ തീരെ ഇഷ്ടമല്ല. പക്ഷേ നെച്ചൂട്ടിയോട് മാത്രം അത്ര വലിയ ദേഷ്യമൊന്നുമില്ല. പക്ഷേ തങ്ങളോട് കുഞ്ഞിപ്പെണ്ണടുത്ത് ഇടപഴകുന്നത് കുറുമ്പിന് പിടിക്കില്ല. അവരുടെ അടുത്തായി സെറ്റിയിൽ പോയിരുന്നതും നെച്ചൂട്ടി തൻ്റെ മടിയിലേക്ക് ഇരിക്കുന്നതിന് മുമ്പായി കുഞ്ഞൻ തൻ്റെ മടിയിൽ കയറിയിരുന്ന് നെച്ചൂട്ടിയെ തള്ളിയതും പെട്ടെന്ന് നെച്ചൂട്ടി വീഴാൻ പോയതും അതിനു മുമ്പായി വിച്ച് പിടിച്ചു. എന്താ കുഞ്ഞായത്? ഏ പറഞ്ഞിട്ടില്ലേ നെച്ചൂട്ടി ഉപദ്രവിക്കരുതെന്ന്? ഇപ്പൊ തന്നെ വീടില്ലായിരുന്നോ? കുഞ്ഞനെ നോക്കി ശാസനയോടെ പറഞ്ഞ് നെച്ചൂട്ടിയെ ചേർത്ത് പിടിച്ചു. നിച്ചു ഇഷ്ടില്ല എന്റെ അമ്മയാ. തന്റെ കൈകൾ നെച്ചൂട്ടിയിൽ നിന്നും എടുത്തു മാറ്റി അതും പറഞ്ഞ് മുഖം വീർപ്പിച്ചുകൊണ്ട് കുറുമ്പൻ തന്നെ ഇറുകെ പുണർന്ന് നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. വിച്ചുട്ടാ, നീ ഫ്രഷ് ആകുന്നില്ലേടാ? നെച്ചൂട്ടിയുടെ കൂടെ കളിച്ചിരിക്കുന്ന വിച്ചുവിനോടാ ചോദിച്ചു. കുറച്ച് കഴിയട്ടെ ചേച്ചി. അത് പറഞ്ഞവൻ നെച്ചൂട്ടിയുടെ കൂടെ കളിച്ചിരിക്കാൻ തുടങ്ങിയതും കുഞ്ഞിനെയും എടുത്ത് കിച്ചണിൽ പോയി ഒരു പ്ലേറ്റിലേക്ക് ഭക്ഷണം എടുത്ത് കൊണ്ടുവന്ന് കുഞ്ഞിനും നെച്ചൂട്ടിക്കും വാരി കൊടുത്തു. താൻ നെച്ചൂട്ടിക്ക് കൂടി കൊടുക്കുന്നത് കുഞ്ഞിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ ഒന്നും പറയാതെ കൊടുത്ത ഭക്ഷണം മുഴുവൻ കഴിച്ചിരുന്നു. ഇല്ലെങ്കിൽ ഇത്തിരി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ ഈ വീട് ചുറ്റും ആളുടെ കൂടെ ഓരോ കഥകൾ പറഞ്ഞ് നടക്കണമായിരുന്നു. ഇരുവർക്കും ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞപ്പോഴേക്കും സ്വാതി വന്നതും നെച്ചൂട്ടി അവളുടെ കയ്യിൽ കൊടുത്ത് കുഞ്ഞിനെ ഫ്രഷാക്കാൻ റൂമിലേക്ക് നടന്നു. കുഞ്ഞിനെ ഫ്രഷാക്കി ഡ്രസ്സ് മാറ്റിക്കൊടുത്ത് താഴേക്ക് പറഞ്ഞു വിട്ട് താനും ഫ്രഷായി ഇറങ്ങുമ്പോഴാണ് ദക്ഷ റൂമിലേക്ക് കയറി വന്നത്. ആ എന്താ? മിററിൽ നോക്കി തല തുവർത്തുന്നതിനിടയിൽ ടോപ്പിനിടയിലൂടെ ദക്ഷ തന്റെ ഇടുപ്പിൽ പിച്ചിയതും ദക്ഷ പിച്ചിയത് ഒഴിഞ്ഞ് അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, വെറുതെ. ദക്ഷ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞതും അവനെ ഒന്ന് നോക്കി കണ്ണുരുട്ടി വീണ്ടും മുടി തുവർത്താൻ തുടങ്ങിയതും തന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് ആ നെഞ്ചിലേക്ക് ഇട്ടിരുന്നു. ദക്ഷ്, നീ വിട്ടേ, താഴെ എല്ലാവരും ഉണ്ട്, ആരെങ്കിലും ഇങ്ങോട്ട് വരും. തന്നെ ചുറ്റി വരഞ്ഞ ആ കൈകൾ എടുത്തു മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. ഞാൻ ഡോറ് ലോക്കാക്കിട്ടുണ്ടടി. ദക്ഷ പറഞ്ഞത് കേട്ട് അവനെ കൂർപ്പിച്ച് നോക്കി. തന്റെ കഴുത്തിലായി അവൻ മുഖം പൂഴ്ത്തിയതും പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ഒന്ന് പിരവലിൽ കുത്തി ഉയർന്നു പൊങ്ങി തന്റെ കഴുത്തിൽ ആകമാനം അവന്റെ ചുണ്ടുകൾ ഓടി നടന്നതും ആ ആലാസത്തിൽ കണ്ണുകൾ മാടി അടഞ്ഞു പോയിരുന്നു. ദക്ഷ തന്നെ കൈകളിൽ കോരിയെടുത്ത് ബെഡ് ലക്ഷ്യം വെച്ച് നടന്നതും നാണത്തോടെ ദക്ഷിണ ഇറുകെ പുണർന്ന് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി.
ഈ ചേച്ചി എനിക്ക് പേടിയാകുന്നു. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കിടക്കാൻ സമയമായതും അമ്മുവിനെ ലക്ഷ്മി അമ്മയുടെ നിർബന്ധപ്രകാരം സെറ്റ് സാരി ഉടുപ്പിച്ച് പൂവും ചൂടിപ്പിച്ച് പാല് ഗ്ലാസ് കയ്യിൽ കൊടുത്ത് റൂമിലേക്ക് കൊണ്ടുപോക്കുന്നതിനിടയിൽ പേടിയോട് അവൾ പറഞ്ഞത് കേട്ട് ചിരി പൊട്ടി. എൻ്റെ അമ്മു, ഇത്ര വിറയിലുള്ള നീയായിരുന്നു വേഗം കല്യാണമെന്ന് പറഞ്ഞ് നടന്നിരുന്നത്. അമ്മുവിൻ്റെ വിറയിൽ കണ്ട് പൊട്ടി വന്ന് ചിരി അടക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല. ഇളിയോട് അമ്മ പറഞ്ഞത് കേട്ട് പതിയെ അവളുടെ തലക്കൊരു കൊട്ടു കൊടുത്തു. അവളെ റൂമിലാക്കി വിച്ചൂട്ടൻ്റെ റൂമിലേക്ക് നടന്നു. രാത്രിയായതും തൻ്റെ അമ്മയും അച്ഛനും തിരിച്ചു പോയിരുന്നു. അച്ഛനിപ്പോൾ പഴയ പോലെയല്ലേ, മറ്റൊരാളുടെ സഹായമില്ലാതെ കുറച്ചൊക്കെ നടക്കാൻ പറ്റും. അമ്മയും അച്ഛനും പോയെങ്കിലും വിച്ചുവിനെ ഇവിടെ നിർത്തി. വിച്ചുട്ടാ, മതി ഫോൺ നോക്കിയിരുന്നത്, അതെടുത്ത് വെച്ച് കിടക്കാൻ നോക്ക്. ഫോണിൽ ഗെയിം കളിച്ച് കിടക്കുന്ന വിച്ചുവിനോടായി പറഞ്ഞു. ഈ അടുത്താണ് വിച്ചുവിന് ടെൻത്തിന്റെ റിസൾട്ട് വന്നത്. ഫുൾ എ പ്ലസ് കിട്ടിയത് കൊണ്ട് ദക്ഷി വിച്ചുവിന് ഒരു ന്യൂ ഫോൺ വാങ്ങിക്കൊടുത്തിരുന്നു. ചേച്ചി ഒരു അഞ്ച് മിനിറ്റ് കൂടെ. പറ്റില്ല, അതെടുത്ത് വെച്ച് കിടന്നേ. ഇല്ലില്ല, ഫോൺ ഞാൻ എടുത്തു വെക്കും. താൻ പറഞ്ഞത് കേട്ട് ചെക്കൻ ചുണ്ടു കൂർപ്പിച്ച് ഫോൺ മാറ്റി വെച്ച് കിടന്നതും ചിരിയോടെ അവൻ്റെ നെറ്റിയിൽ മുത്തി. ഈ ചേച്ചി നീ ഇവിടെ കിടക്കൂ, ഒത്തിരി ആയില്ലേ ചേച്ചി ഇപ്പം ഞങ്ങളുടെ കൂടെ കിടന്നിട്ട്. അതിനെന്താ, നീ കിടന്നോ, ഞാൻ കുഞ്ഞിനുറങ്ങിയത് നോക്കിയിട്ട് വരാം. വിജുട്ടൻ്റെ തലയിൽ തലോടി അതും പറഞ്ഞ് റൂമിന് വെളിയിലേക്ക് നടന്നു. റൂമിലെത്തിയപ്പോൾ കണ്ടു ദക്ഷിണ നെഞ്ചിൽ കിടന്നുറങ്ങാൻ തയ്യാറെടുക്കുന്ന കുഞ്ഞിനെ. എന്താടി നിനക്ക് ഉറക്കമല്ലേ, വന്ന് കിടക്കാൻ നോക്കി. തന്നെ കണ്ടെന്ന് ദക്ഷ പറഞ്ഞതും ചിരിയോടെ അവിടെ അടുത്തേക്ക് നടന്നു. അച്ഛനും മോനും ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ ഇന്നേ എൻ്റെ വിച്ചുട്ടിയുടെ കൂടെയാണ്. ദക്ഷിന്റെ മൂക്കിൽ പിടിച്ച് വലിച്ച് അതും പറഞ്ഞ് ഇരുവരുടെയും കവിളിൽ ചുംബിച്ചു. പുതപ്പിച്ചു കൊടുത്ത് ലൈറ്റ് ഓഫ് ചെയ്ത് ഡ്രീം ലൈറ്റ് ഓൺ ചെയ്ത് തൻ്റെ ഫോണും എടുത്ത് വിച്ചൂട്ടിൻ്റെ അടുത്തേക്ക് നടന്നു. ഒരുപാട് വിശേഷങ്ങൾ തന്നോട് പറഞ്ഞെപ്പോഴോ വിച്ചൂട്ടൻ ഉറങ്ങിയെങ്കിലും തനിക്ക് ഉറങ്ങാൻ പറ്റിയിരുന്നില്ല. ദക്ഷും കുഞ്ഞിനും ഉറങ്ങിയിട്ടുണ്ടാകുമെന്ന് ആലോചിച്ച് കിടക്കുമ്പോഴാണ് മുറിയുടെ വാതിൽ തുറന്ന് ആരോ അകത്തേക്ക് വരുന്നത് അറിഞ്ഞെങ്കിലും വിച്ചു തന്നെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും തനിക്കിപ്പുറമായി ബെഡിൽ വന്ന് കിടന്നതും കരുത്തുറ്റ കരങ്ങൾക്കൊപ്പം കുഞ്ഞിളം കൈകൾ തന്നെ ചുറ്റി വരിഞ്ഞതും ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പിറ്റേന്ന് പാച്ചു തന്നെ അവനും നന്ദുവും ഇഷ്ടത്തിലാണെന്ന കാര്യം വീട്ടിലെല്ലാവരോടും പറഞ്ഞുവെങ്കിലും ആർക്കും വലിയ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. സേതു ചെറിയമ്മ സമ്മതിക്കില്ലെന്ന് കരുതിയെങ്കിലും അവർക്കും ഈ കാര്യം പറഞ്ഞപ്പോൾ കാര്യമായ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അജുവേട്ടന് വേണ്ടി അച്ഛൻ തന്നെ കുറച്ച് മാറി അച്ഛൻ്റെ വകയായ ഒരു വീട് വെച്ച് കൊടുത്തിരുന്നു. അതിൻ്റെ പാലുകാച്ചൽ കഴിഞ്ഞാൽ അവരങ്ങോട്ട് മാറി. നിഖിലേട്ടൻ ഇവിടെ അടുത്തുള്ള സ്റ്റേഷനിൽ ട്രാൻസ്ഫർ കിട്ടിയിരുന്നു. ഇപ്പോൾ ആളാണ് ഇവിടെ അടുത്തുള്ള സ്റ്റേഷനിൽ എസ് ഐ. പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് മാറാൻ നിന്നെങ്കിലും നെച്ചൂട്ടിയും കൊണ്ട് അവിടെ നിൽക്കുന്നത് കൊണ്ട് നല്ലൊരു വീട് ശരിയാക്കുന്നത് വരെ അവരിപ്പോൾ ഇവിടെയായിരുന്നു നിർത്തിയത്. നന്ദുവിന് കോളേജിലുള്ളത് കൊണ്ട് കുറച്ച് ദിവസം ഇവിടെ വന്നതിന് ശേഷം നന്ദുവും ഹേമാപ്പച്ചിയും തിരിച്ചു പോയിരുന്നു. അവരൊറ്റക്കാക്കാൻ മടിച്ച് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പോയിരുന്നു. കുഞ്ഞനും നെച്ചൂട്ടിയും പൂപ്പിയും മൂന്ന് പേരും ഇപ്പം നല്ല കൂട്ടാണ്. കുഞ്ഞൻ തൻ്റെ ടോയ്സൊക്കെ കൊടുത്ത് നെച്ചൂട്ടിയെ കൂടെ കളിപ്പിക്കാനൊക്കെ കൂട്ടുമെങ്കിലും താനും ദക്ഷമൊന്നും നെച്ചൂട്ടിയെ കൂടുതൽ കൊഞ്ചിക്കുന്നതോ കുഞ്ഞിപ്പെണ്ണുമായിട്ട് അടുത്ത് ഇടപഴകുന്നതൊന്നും ആൾക്ക് പറ്റില്ല. ഇവിടെ അടുത്തായി നല്ലൊരു വീട് റെന്റിന് കിട്ടിയതും നിഖിലേട്ടനും സ്വാതിയും അങ്ങോട്ട് താമസം മാറ്റിയതും ഏറ്റവും സങ്കടം പൂപ്പിക്കും കുഞ്ഞിനുമായിരുന്നു.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം റൗണ്ട്സ് കഴിഞ്ഞ് ക്യാബിലേക്ക് വരുമ്പോഴാണ് നേഴ്സ് മായ ഫോണും കൊണ്ട് തൻ്റെ അരികിലേക്ക് വന്നത്. മേഡം, മോൻ്റെ സ്കൂളിൽ നിന്ന് വിളിച്ചിരുന്നു. മേഡത്തിനോട് അവിടെ വരെ വരാൻ പറഞ്ഞു. എൻ്റെ ദൈവമേ, ആ ചെക്കന് എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കി വെച്ചത്? മായ പറഞ്ഞത് കേട്ട് സ്വയം തലക്ക് കൈ കൊടുത്തിരുന്നു. പേഷ്യൻസ് എല്ലാം ഒരുവിധം കഴിഞ്ഞതും മായയോട് പറഞ്ഞ് ഫോണും കാറിന്റെ കീയും എടുത്ത് പുറത്തേക്ക് നടന്നു. സാധാരണ പത്ത് മണി മുതൽ രണ്ട് മണി വരെയാണ് തൻ്റെ ഡ്യൂട്ടി ടൈം. അമ്പൂട്ട സ്കൂളിൽ പോകാൻ തുടങ്ങിയതിൽ പിന്നെ തങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ ഗൈനക്കോളജിസ്റ്റ് വിഭാഗത്തിൽ താൻ ജോയിൻ ചെയ്തിരുന്നു. ബിസിനസ് കാര്യങ്ങൾ നോക്കാനിപ്പോൾ അല്ലുള്ളത് കൊണ്ടൊരു ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് ഓഫീസിലേക്ക് ഇടയ്ക്ക് പോയാൽ മതി. കുഞ്ഞിനിപ്പോൾ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിലാണ് ആളെ ചേർത്തിയിരുന്നത്. അച്ഛനും അമ്മക്കും കുഞ്ഞിനെ ഗവൺമെൻറ് സ്കൂളിൽ വിടുന്നത് താല്പര്യമില്ലായിരുന്നു. പക്ഷേ സാധാരണക്കാരുടെ മക്കളൊപ്പം വളരണമെന്നാണ് ദക്ഷിണ. നെച്ചൂട്ടിയും ആ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലാണ്. സ്കൂളിന്റെ ഗ്രൗണ്ടിൽ കാർ ഒതുക്കി പ്രിൻസിപ്പാളിന്റെ റൂമിലേക്ക് നടന്നു. അഗ്നിദേവിന്റെ അമ്മ ഇരിക്കണം. തന്നെ കണ്ടതും പ്രിൻസിപ്പാൾ കസേര ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അതിലേക്കിരുന്നു. അഗ്നിദേവിന്റെ അച്ഛൻ വന്നില്ലല്ലോ. പൊതുവെ ഈ കാര്യങ്ങൾക്കൊക്കെ സാറാണല്ലോ വരുന്നത്. മുഖത്തിരിക്കുന്ന വട്ടക്കണ്ണട ഒന്നുകൂടെ കയറ്റി വെച്ച് അവർ ചോദിച്ചു. അത് പിന്നെ ദക്ഷ സ്ഥലത്തില്ല. ഇന്നലെ തിരുവനന്തപുരം വരെ പോയതാ, നാളെ എത്തൂ. മാഡത്തിനെ വരാൻ പറഞ്ഞത്. അപ്പോഴേക്കും ഏകദേശം ദക്ഷിന്റെയൊക്കെ പ്രായമുള്ള ആളൊരു ചെക്കനെയും കൊണ്ട് ഉള്ളിലേക്ക് വന്നു. തൻ്റെ അടുത്തായുള്ള ചെയറിലിരുന്നു. അയാളുടെ കൂടെയുള്ള കുട്ടി കമ്പ്യൂട്ടറിൻ്റെ അത്ര വയസ്സ് കാണും. ആ കുട്ടിയുടെ മൂക്ക് കോട്ടൺ കൊണ്ട് ചെറുതായി ഡ്രസ് ചെയ്തിട്ടുണ്ട്. ആ കോട്ടണിൽ രക്തക്കറ കാണാം. ഒപ്പം ആ കുട്ടിയുടെ വലത്തേക്കായി പ്ലാസ്റ്റർ ഇട്ട് കഴുത്തിലൂടെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നിരഞ്ജൻ, അഗ്നിദേവിന്റെ ക്ലാസ്മേറ്റ് ആണ്. ഈ കുട്ടിയെ ഇങ്ങനെ ആക്കിയത് നിങ്ങളുടെ മകനാണ്. എന്നും ആരെങ്കിലൊക്കെ അടിയുണ്ടാക്കില്ല അഗ്നിദേവ് ഇപ്പോൾ. ക്ലാസ് ടീച്ചറുടെ കൂടെ നടന്നു വരുന്ന കുഞ്ഞിനെ നോക്കിയായിരുന്നു അവർ പറഞ്ഞത്. ടീച്ചറുടെ കൂടെ വരുന്ന കുഞ്ഞിനെ കണ്ടതും ആളുടെ കോലം കണ്ട് തലയെ കൈവച്ചിരുന്നു. വൈറ്റ് യൂണിഫോം ഷർട്ടിൽ ആകെ മണ്ണ് പറ്റിയിട്ടുണ്ട്. ഒപ്പം ബ്ലാക്ക് പാൻറ്റും എല്ലാം മണ്ണായി ചുവന്നിട്ടുണ്ട്. ചീകി ഉച്ചിയിൽ ബണ്ണ് ചെയ്ത് വെച്ച മുടി പകുതിയും പുറത്താണ്. രാവിലെ താൻ വൃത്തിക്ക് ഒരുക്കി വിട്ട മുതലാണ് ഈ വരുന്നതെന്ന് കണ്ടാ പറയില്ല. അതാണ് അവസ്ഥ.